കൊച്ചേ, നീ എന്തേ കാണിക്കുന്നേ?
വോമിറ്റിങ് വരുവാ അച്ഛാ.
നിനക്ക് അകത്തങ്ങ് ഛർദ്ദിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണ് ഈ കന്നിമൂലയ്ക്കൊന്ന് ഛർദ്ദിക്കുന്നത്.
വാഷ് ബേസിൽ ഛർദ്ദിക്കരുതെന്ന് അച്ഛനല്ലേ പറഞ്ഞേ?
ഛർദ്ദിക്കരുത് എന്ന് പറഞ്ഞ് കന്നിമൂലയ്ക്കാണ് ഛർദ്ദിക്കുന്നത്. ലോകത്താരെങ്കിലും കന്നിമൂലയ്ക്ക് ഛർദ്ദിക്കുവോ? പോട്. പോ. വാ. കൊച്ചേ, വീണ്ടും വീണ്ടും നീ എന്തോ ഈ കാണിക്കുന്നത്?
ആ. എനിക്ക് വയ്യ അച്ഛാ.
വയ്യാന്ന് പറഞ്ഞ് ഈ അഗ്നികോണി വന്നാ ഛർദ്ദിക്കുന്നത്. ഈ വീട്ടിലെ അഗ്നി നീ തല്ലിക്കെടുത്തുവോ? ഞാൻ പവിത്രമായി സൂക്ഷിക്കുന്ന സ്ഥലമായത്. അഗ്നികോണി ഛർദ്ദിക്കാൻ പാടില്ല.
പിന്നെ ഞാൻ എന്തോ ചെയ്യണം?
എന്തോ ഛർദ്ദിക്കരുതെന്ന്. കൊച്ചേ,
ആ.
വീണ്ടും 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 നീ എന്തോ ഈ കാണിക്കുന്നേ?
ഛർദിക്കുവാ അച്ഛാ.
ജലകോണിലാണോ ഛർദ്ദിക്കുന്നത്? ഈ വീട്ടിൽ കുടിവെള്ളം ഇല്ലാതാക്കുവോ നീ?